കടലാക്രമണത്തിലും ശക്തമായ കാറ്റിലും ആലപ്പുഴ ജില്ലയിലും വ്യാപക നാശനഷ്ടങ്ങളുണ്ടായി. വളഞ്ഞ വഴിയിൽ കടലാക്രമണം അതിരൂക്ഷമാണ്. തോട്ടപ്പള്ളിയിൽ ഹാർബറിൽ കെട്ടിയിട്ടിരുന്ന വള്ളങ്ങൾക്ക് കനത്ത കാറ്റിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി.
ആലപ്പുഴ ജില്ലയിലെ വളഞ്ഞ വഴിയിലാണ് അതിരൂക്ഷമായ കടലാക്രമണമുണ്ടായത്. രണ്ട് വീടുകൾ തകർന്നു. നിരവധി വീടുകൾ തകർച്ചാ ഭീഷണിയിലാണ്. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പതിനാലാം വാർഡ് പുതുവൽ സുരേന്ദ്രൻ, അശോകൻ എന്നിവരുടെ വീടുകളാണ് തകർന്നത്. അതിശക്തമായ തിരമാല കരയിലേക്ക് ആഞ്ഞടിച്ച് പ്രദേശമാകെ വെള്ളത്തിലായി. വർഷങ്ങൾക്ക് മുൻപ് സുനാമി പദ്ധതിയിൽ ലഭിച്ച വീടുകളാണ് കടലെടുത്തത്. തകർന്ന വീട്ടിൽ നിന്ന് വീട്ടുപകരണങ്ങൾ മറ്റ് വീടുകളിലേക്ക് മാറ്റി. വീട് തകർന്നതോടെ ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ ആശങ്കയിലാണ് വീട്ടിലുള്ളവർ.
എല്ലാം പോയി. ഡോറും പുതിയ ഡോറും എല്ലാം പോയി. എല്ലാം അങ്ങനെ തന്നെ മറിഞ്ഞു പോയി. ഇളക്കിയെടുക്കാൻ പോലും പറ്റില്ല. വീടും പോയി. അന്നൊരു ദിവസം വരാന്ന് പറഞ്ഞപ്പോ ഈ കടൽ കയറി ഞാൻ ഈ സാധനം എല്ലാം ഒതുക്കി. ആ സ്ഥലമെങ്കിലും ഒന്ന് കണ്ടായിട്ട് ഇവിടെ പറഞ്ഞു ഞങ്ങൾ ഇനി അങ്ങോട്ട് പോകും. ആത്മഹത്യ ചെയ്യണം. ഇതിനകത്തൊരു പൈപ്പുണ്ട്, അതിനകത്ത് ആത്മഹത്യ ചെയ്യും. കെട്ടിത്തൂങ്ങി ചാകാൻ ഒരു മാർഗ്ഗമില്ല.
കടലാക്രമണത്തെ ചെറുക്കാനായി കോടികൾ ചെലവഴിച്ചു നിർമ്മിച്ച ടെട്രാപോഡുകൾക്ക് മുകളിലൂടെ ആഞ്ഞടിച്ച തിരമാലകളാണ് വീടുകൾ തകർത്തത്. നിരവധി വീടുകൾ ഇപ്പോഴും തകർച്ചാ ഭീഷണിയിലാണ്. വീട് സംരക്ഷിക്കാൻ ചാക്കുകളിൽ മണ്ണ് നിറച്ച് തീരത്ത് സ്ഥാപിക്കുകയാണിവർ. എന്നിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് തീരസംരക്ഷണത്തിനായി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കടൽഭിത്തിയും പുലിമുട്ടും നിർമ്മിക്കാനായി ടെൻഡർ ക്ഷണിച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും തീരസംരക്ഷണം യാഥാർത്ഥ്യമാകാതെ വന്നതാണ് ഈ വീടുകൾ തകരാൻ കാരണമായത്. തോട്ടപ്പള്ളി തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന വള്ളങ്ങൾക്ക് ശക്തമായ കാറ്റിൽ കേടുപാടുകൾ സംഭവിച്ചു. പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിലാണ് മൂന്ന് വള്ളങ്ങൾ കൂട്ടിമുട്ടി തകരാറ് സംഭവിച്ചത്.
കാറ്റ് വന്നപ്പോൾ ഒരു നാല് വള്ളത്തോളം ഈ ചാരപ്പാട്ടിൽ അടിഞ്ഞു കയറി. വള്ളം ഓടി കയറാൻ അകത്ത് കയറാൻ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് പുറം കരയിടുന്നത്. അത് കാറ്റ് കാരണം ആങ്കർ ഉറക്കാതെ അടിഞ്ഞു കയറുകയായിരുന്നു.
ഒരു വള്ളത്തിന് കടൽഭിത്തിയിലിടിച്ചും തകരാറ് സംഭവിച്ചു. തകരാറ് സംഭവിച്ച വള്ളങ്ങൾ മത്സ്യത്തൊഴിലാളികൾ തന്നെ പിന്നീട് കടലിലേക്ക് മാറ്റി. തുറമുഖത്ത് നൂറുകണക്കിന് വള്ളങ്ങളാണ് നങ്കൂരമിട്ടിരുന്നത്. Amrita news, Alappuzha.